ഈ രണ്ട് സഹോദരിമാർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വല്ല അറിവുണ്ടോ? രണ്ട് അവിടെ ഒരു റെസ്റ്റോറൻറ്റിലോട്ട്, കേട്ടോ, ഈ റെസ്റ്റോറൻറ്റിലോട്ട് ഞങ്ങൾ പോവാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരേ ഒരു കൂട്ടുകാരി.
അന്നേരം തന്നെ അല്ലേ?
കൈ കോർത്ത് കൈ കോർത്ത് റോഡ് ക്രോസ് ചെയ്യാം. വെയിറ്റ് ചെയ്യ,
ഒരു മിനിറ്റ് ഇവിടെ നോക്കി. ആ ബാബാ വേഗം വേണം, ഒരെണ്ണം വരുന്നുണ്ടേ.
വെയിറ്റ് ചെയ്യ.
ഇറച്ചി.
നെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് വിശന്ന് കേട്ടോ. സത്യമായിട്ട് നേരെ നെയിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് വിശന്ന് ഒരു പരുവായി. എന്നാ വിചാരിച്ചെന്നാ എന്നാ വിചാരിച്ചു.
ഞാനിവിടെ വന്നിട്ടില്ല കേട്ടോ,
ഏ ഇല്ലയോ?
ഞാനിവിടെ വന്നിട്ടില്ല.
നല്ല റെസ്റ്റോറൻറ്റാ, ബഫയുണ്ട്.
കാര്യം അയലോക്കത്താന്ന് ഇതെങ്ങും ഉണ്ടോ?
അങ്ങനെ നല്ലതുപോലെ വിശന്ന് ഇരുന്ന ഒരു ദിവസം റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാൻ എനിക്കൊരാഗ്രഹം തോന്നി. നെയിലൊക്കെ ചെയ്ത ദിവസമായിരുന്നു. എനിക്ക് നല്ലതുപോലെ വിശന്നിട്ടുണ്ടായിരുന്നു. നെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നേച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് ശരിക്കും വിശന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരി ആനിയെ കൂടെ കഴിക്കാൻ വേണ്ടി വിളിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും കൂടെയാണ് ഈ റെസ്റ്റോറൻറ്റിലേക്ക് കഴിക്കാൻ വന്നിരിക്കുന്നത്. ബഫേക്കാണ് വന്നിരിക്കുന്നത്. പതിനൊന്നരയ്ക്കായിരുന്നു, രാവിലെ പതിനൊന്നരയ്ക്കായിരുന്നു ബഫേ തുറക്കുന്നത്. റെസ്റ്റോറൻറ്റ് തുറന്നിരിക്കുന്നത് രാവിലെ പതിനൊന്നരയ്ക്കായിരുന്നു. ബഫേയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം തന്നെ ചെന്നാൽ നമുക്കൊത്തിരി ഫ്രഷായിട്ടുള്ള ഐറ്റംസ് കിട്ടും. നമ്മൾ എന്ത് പറഞ്ഞാലും അവരതിനകത്തുനിന്ന് പിന്നെ നമുക്ക് കൊണ്ട് തരികയും ചെയ്തു. ഗാർലിക് നാൻ അവിടെ വെച്ചിട്ടില്ല, ഉണ്ടാക്കി വെച്ചിട്ടില്ല. സാധാരണ രീതിയിൽ പണ്ടൊക്കെ അവർ അങ്ങനെ അവിടെ വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ അവർ നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്കിഷ്ടമുള്ള നാനുകൾ നമ്മുടെ പ്ലേറ്റിനകത്ത് നമ്മൾ കഴിക്കാൻ നേരം കൊണ്ടുത്തരും. ബാക്കിയുള്ള ഐറ്റംസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതൊരു പഞ്ചാബി റെസ്റ്റോറൻറ്റാണ്. എല്ലാം പഞ്ചാബി പിന്നെ ഡിഷസാണ് അവിടെ വെച്ചിരിക്കുന്നത് മുഴുവനും. ഇത് പാലക്ക് പനീർ, മറ്റേത് പിന്നെ കോളിഫ്ലവർ കറിയാന്ന് തോന്നുന്നു. എല്ലാത്തിൻ്റെ പേരെഴുതി അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കോളിഫ്ലവർ കറി എന്ന് പറയുന്നതേ ഉള്ളൂ, അത് വേറെ പേരാണ് അതിന്. ഇത് പിന്നെ ഗോട്ട് കറി, ഇത് ചിക്കൻ തിക്ക മസാല. അവിടെ എല്ലാം പേരുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള തുറന്ന് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഞങ്ങളെടുത്ത് കഴിക്കുവാണ്. നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. പിന്നെ എത്ര മണിക്കൂർ നേരം വേണമെങ്കിലും ഇരുന്ന് കഴിക്കാം. എത്ര കഴിച്ചാലും ഇരുപത് ഡോളറാണ് ഒരാൾക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആയിട്ട് ആവശ്യത്തിനൊക്കെ എടുത്തിങ്ങനെ കഴിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് തന്നെ നമ്മൾ ഞങ്ങളോട് ചോദിച്ച് ഏത് നാനാണ് ഞങ്ങൾക്ക് വേണ്ടിയെന്ന്. ഞങ്ങൾ പറഞ്ഞു ഗാർലിക് നാൻ. അതിപ്പോൾ നമ്മൾ കഴിക്കാൻ നേരം അവർ ചൂടോടെ നമ്മുടെ കൊണ്ട് നമ്മുടെ പ്ലേറ്റിൽ കൊണ്ട് അവിടെ നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുവരും, കഴിക്കുന്നിടത്ത് കൊണ്ടുവരും. പിന്നെ ഇതെനിക്ക് തോന്നുന്നു കടല കടല മസാലയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ബട്ടൂര. ഞാനെല്ലാത്തിനും പേരിങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കിട്ടിയില്ല. അതാണ് ഇതാണ് ഇവരുടെ ബട്ടൂര.
ഒരുപാട് വെജിറ്റബിൾ ഐറ്റംസും അതുപോലെ തന്നെ ഫിഷ്, എന്തോ ഫിഷ്, തന്തൂരി ഫിഷ്, പിന്നെ ഗോട്ട് ഫിഷ് അല്ല ഗോട്ട് കറി, പിന്നെ ചിക്കൻ തിക്ക മസാല, അത്രയുമായിരുന്നു മീറ്റ് ഐറ്റംസ്. പിന്നെ ഇത് റൈസ്, ഈ ചൂട് പോകു പോകാത്ത കുക്കറിലാണ് ഇതുണ്ട് ഈ റൈസ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ സ്വല്പം റൈസ് എടുത്ത് ഞങ്ങളിങ്ങനെ കഴിക്കുവാണ്. ഇത് റൈത്ത. എടുത്ത പ്ലേറ്റൊക്കെ കണ്ടോ, നല്ല ഫുള്ളായിട്ടാണ് എടുക്കുന്നത്. നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരുന്ന് കഴിക്കാം, എത്ര ആണേലും ഇരുപത് ഡോളർ. ഗാർലിക് നാൻ ചൂടോടെ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു, രണ്ട് നാന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ നാൻ എടുത്ത് കഴിച്ചു. ഇനിയും നമ്മൾ നാൻ ചോദിച്ചാൽ അവർ വീണ്ടും കൊണ്ടുതരും. കണ്ടോ, ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നു തുടക്കത്തിൽ തന്നെ. എനിക്ക് തോന്നി ഞങ്ങളാന്ന് തോന്നുന്നു രണ്ടാമത്. വേറെ ഒരു ഒരു ടേബിളിൽ കൂടെ ആൾ ആളിനെ ഞങ്ങൾ കണ്ടു. തുടക്കത്തിലായതുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. ആനി ഇങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പോയി എടുക്കുവാണ്. ഞാനും പോയി രണ്ടും മൂന്നും പ്രാവശ്യം എടുക്കുന്നുണ്ട്. കണ്ടോ, വേറെ ആൾക്കാരൊന്നും അവിടെ വന്നിട്ടില്ല. നമ്മുടെ പ്ലേറ്റുകൾ ഇങ്ങനെ കാലിയാക്കി അവിടോട്ട് വെച്ചിരുന്നാൽ മതി. നമുക്ക് അടുത്ത പ്ലേറ്റ് പോയി ചെന്നെടുത്ത് നിറച്ചെടുത്ത് കഴിക്കാം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മധുരം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഗീറുണ്ട്, പിന്നെ നമ്മുടെ ഗുലാബ് ജാമുനുണ്ട്. ഗുലാബ് ജാമുനാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഇഷ്ടപ്പെട്ടത്. മറ്റേ ഞങ്ങൾ എടുത്തില്ല. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇന്നത്തെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോയ വീഡിയോ. അങ്ങനെ ഞങ്ങൾ ആവശ്യത്തിനൊക്കെ എടുത്ത് കഴിച്ചു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് സ്ഥലം വിടുകയാണ്. ശരിക്കും നല്ല ടേസ്റ്റുള്ള ഗുലാബ് ജാമുനായിരുന്നു. നല്ല സോഫ്റ്റായിരുന്നു, നല്ല ചൂടുള്ള ഗുലാബ് ജാമുനായിരുന്നു. രണ്ടു പേർക്കും ഷുഗറുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടം പോലെ തന്നെ കഴിച്ചു.
വയറ് നിറഞ്ഞോ ആനി?
പിന്നെ ഫുള്ളായി.
അയ്യോ, എനിക്ക് നനക്കാൻ വയ്യ. ഇനി എവിടെയെങ്കിലും ചെന്നൊന്ന് കിടന്നാൽ മതി.
ആ, ഇനി എനിക്ക് ജോലിക്ക് പോണം.
ഞങ്ങൾ ഇഷ്ടം പോലെ തട്ടി, ഞങ്ങൾ ഇഷ്ടം പോലെ തട്ടി. കണ്ടില്ലേ, ഞങ്ങൾ പ്ലേറ്റുകൾ മാറി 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 തട്ടി.
എനിക്ക് ജോലിക്ക് പോണം.
ആ ഓക്കെ, ഇനി ഇനി ഞങ്ങൾ വീട്ടിൽ പോയി അങ്ങ് അങ്ങോട്ട് പോകണം.
ഇവിടെയല്ലേ നമ്മുടെ?
ഇനി ഞങ്ങൾ കഴിഞ്ഞു കേട്ടോ.